ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിക്കാനുള്ള പ്രതിപക്ഷ നേതാവ് VD Satheesan ന്റെ നിലപാടുകൾക്കെതിരെ എ പി വിഭാഗം Samasta വിദ്യാർത്ഥി സംഘടനയായ S S F. Jamaat-e ഇസ്ലാമിയെ ഉൾക്കൊള്ളാനുള്ള VD Satheesan ന്റെ ശ്രമങ്ങൾ ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്ന് S S F കുറ്റപ്പെടുത്തി. ഇപ്പോഴും മതരാഷ്ട്രവാദം തന്നെയാണ് Jamaat-e Islami മുന്നോട്ട് വയ്ക്കുന്നത് എന്നും S S F കുറ്റപ്പെടുത്തി.
Jamaat-e Islami രാഷ്ട്രീയ നിലപാടുകളിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെന്നും അതിനാൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നതിൽ തെറ്റില്ല എന്നും കഴിഞ്ഞ ദിവസം VD Satheesan പറഞ്ഞിരുന്നു. തുടർന്നാണ് സതീശനെതിരെ വിമർശനവുമായി S S F രംഗത്തെത്തിയത്. ജമാഅത്തെ ഇസ്ലാമിയെ ആശയപരമായി ഉൾക്കൊള്ളാനുള്ള പ്രതിപക്ഷ നേതാവിന്റെ ശ്രമങ്ങൾ പദവിക്ക് നിരക്കാത്തതും ജനാധിപത്യ സംവിധാനങ്ങളോടുള്ള പ്രത്യക്ഷമായ വെല്ലുവിളിയുമാണെന്നാണ് എസ് എസ് എഫിന്റെ പ്രസ്താവന. സയ്യിദ് കുത്തുബും മൗദൂദിയും രൂപപ്പെടുത്തിയ മതരാഷ്ട്രവാദം അടിസ്ഥാന പ്രമാണമായി സ്വീകരിച്ചവരാണ് Jamaat-e Islami. ജനാധിപത്യ പ്രക്രിയകളോട് പുറംതിരിച്ചു നിൽക്കുന്ന ആശയങ്ങളും എഴുത്തുകളുമാണ് അവർ രൂപപ്പെടുത്തുന്നതെന്നും S S F കുറ്റപ്പെടുത്തുന്നു. ഒളിഞ്ഞും തെളിഞ്ഞും ഈ ആശയത്തെ തന്നെയാണ് Jamaat-e Islami ഇപ്പോൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിന്റെ നേർചിത്രമാണ് കേരളത്തിൽ സമീപകാലത്ത് നടന്ന ചില പ്രതിഷേധങ്ങളിൽ പോലും അതിതീവ്ര ആശയങ്ങളുടെ വക്താക്കളായിരുന്ന ആളുകളുടെ ഫോട്ടോകൾ പ്രദർശിപ്പിച്ചതെന്നും S S F പറയുന്നു. ഒരേസമയം മതവിശ്വാസികൾക്കും ജനാധിപത്യ സംവിധാനത്തിനും വെല്ലുവിളിയാകുന്ന ഒരാശയത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ വിജയത്തിന് വേണ്ടി കൂട്ടുപിടിക്കുന്നത് ശരിയല്ലെന്നും S S F പറയുന്നുണ്ട്. നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഉറപ്പാക്കിയ യു ഡി എഫും പി ഡി പിയുടെ പിന്തുണ ഉറപ്പാക്കിയ എൽ ഡി എഫും കടുത്ത വിമർശനമാണ് നേരിടുന്നത്. ജനം, കോഴിക്കോട്.